അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. രണ്ടാം ക്ലാസ്സിലെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന അൽ കിതാബത്ത് കിതാബത്തിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ വായിക്കുന്നത്. ഇൻഷാ അല്ലാ കഴിഞ്ഞ വർഷങ്ങളിൽ നടന്ന പരീക്ഷകളുടേതൊക്കെ അതിൻ്റെ മുൻ വർഷങ്ങളിൽ നടന്ന പരീക്ഷകളുടെയൊക്കെ ക്വസ്റ്റ്യൻ പേപ്പറുകൾ പ്ലേലിസ്റ്റിൽ നിന്ന് നോക്കുക. പ്ലേലിസ്റ്റ് നോക്കുന്ന വിധം നമ്മൾ ചാനലിലൊരു വീഡിയോ കാണുന്ന സമയത്ത് ഇവിടെ ചാനലിൻ്റെ പേരുണ്ടാവും, AL IHSAN മുപ്പത് കെ എന്നൊക്കെ കാണുന്നുണ്ടല്ലോ. അവിടെ നിന്ന് തൊട്ട് കഴിഞ്ഞാൽ രണ്ടാമത്തെ പേജ് ഓപ്പൺ ആകും. ഇവിടെ ഈ രൂപത്തിൽ നമ്മുടെ ചാനലിൻ്റെ പേരും കാര്യങ്ങളൊക്കെ കാണാം. അവിടെ കാണാം പ്ലേ ലിസ്റ്റ് എന്ന് കണ്ടോ, പ്ലേ ലിസ്റ്റ് എന്ന് കാണാം. ഇതിൽ തൊട്ട് കഴിഞ്ഞാൽ പ്ലേ ലിസ്റ്റ് ഓപ്പൺ ആകും. പ്ലേ ലിസ്റ്റ് ഓപ്പൺ ആയി കഴിഞ്ഞാൽ നമ്മൾ ചെയ്തു വെച്ച ഓരോ കാര്യങ്ങളും ഓരോ ക്ലാസ്സിൻ്റെത് കണ്ട, വാർഷിക പരീക്ഷ ഒന്നാം ക്ലാസ്സിൻ്റെത്, ഇത് മൂന്നാം ക്ലാസ്സിൻ്റെ തജ്വീദുൽ ഖുർആൻ, ആ വിഷയങ്ങളൊക്കെ അതിലുണ്ടാകും. പിന്നെ ബാക്കിയുള്ള പാഠങ്ങളൊക്കെ അതിൽ നോക്കിയാൽ കാണാം. അതുപോലെ ഫിഖ്ഹ് പാർട്ട് രണ്ട് മൂന്നാം ക്ലാസ്സിൻ്റെത് ആറ് വിഷ ആറ് പാഠങ്ങൾ അവിടെ നോക്കിയാൽ കാണാം. അതേപോലെ മറ്റുള്ള പരീക്ഷകളുടെയൊക്കെ ഉണ്ടാവും. അടിക്ക് ഇങ്ങനെ നോക്കിയാൽ കാണാം. വാർഷിക പരീക്ഷ ദാ മൂന്നാം ക്ലാസ്, രണ്ടാം ക്ലാസ് വാർഷിക പരീക്ഷ, ഏഴാം ക്ലാസ് വാർഷിക പരീക്ഷ. ഇതിൽ ഒമ്പത് വീഡിയോസ് ഇതിലുണ്ട്, ഇതിൽ ഏഴെണ്ണുണ്ട്, ഇതിൽ മൂന്നെണ്ണം. അതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഓരോ കാര്യങ്ങളും പ്ലേലിസ്റ്റ് നോക്കിയാൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. ഇനി ഒന്നാമത്തത് പദങ്ങൾ നിർമ്മിക്കുക എന്നാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ കുറച്ച് അക്ഷരങ്ങൾ കൊടുത്തിട്ടുണ്ട്, അത് വെച്ച് നമ്മൾ പദങ്ങൾ ഉണ്ടാക്കണം. എ എല്ലാവരും എഴുതാം, എലി എഴുതാം, അങ്ങനെയൊക്കെ എഴുതാം. ഞാൻ വെച്ചിട്ട് മഞ്ഞൾ അല്ലെങ്കിൽ കഞ്ഞിന്നോ അല്ലെങ്കിൽ കുഞ്ഞാനെന്നോ എന്ത് വേണമെങ്കിലും എഴുതാം. അടുത്തത് നാ വെച്ചിട്ട് എഴുതാനുള്ളതാണ് പണം. അടുത്തത് സാ വെച്ചിട്ട് മരം, അല്ല രാ വെച്ചിട്ട് മരം, രാ വെച്ചിട്ട് എഴുതാണ് മരം എന്ന് എഴുതാം. പാ വെച്ചിട്ട് പച്ച, ള വെച്ചിട്ട് കളവ്. അങ്ങനെ ഏത് വാക്കുകൾ വേണമെങ്കിലും നമുക്കുണ്ടാക്കാം. ശരിക്കും പറഞ്ഞാൽ തുടക്കത്തിൽ ഒന്നാമത്തേത് നമുക്ക് പരീക്ഷയ്ക്ക് വന്നിട്ടുള്ളത് അക്ഷരങ്ങൾ കൊടുത്തിട്ട് അതുകൊണ്ട് വാക്കുകൾ നിർമ്മിക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തത് വാചകം നിർമ്മിക്കുക എന്നുള്ള, ചില പദങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്, അതിന് വാചകം ഉണ്ടാക്കണം. പോയി, കണ്ടു, കൊടുത്തു, എവിടെ, അതൊക്കെ വെച്ചിട്ട് നമുക്ക് എഴുതണം. അപ്പോൾ പോയി എന്നുള്ളത് ഞങ്ങൾ പള്ളിയിൽ പോയി. കണ്ടു എന്നുള്ളത് മുബഷിർ കഅബ കണ്ടു. പിന്നെ കൊടുത്തു, റിഫാൻ സമ്മാനം കൊടുത്തു. പത്താമത്തത് എവിടെ എന്നാണ്, എവിടെയാണ് വീട്. മനസ്സിലായല്ലോ? ഓരോ വാക്ക് വെച്ചിട്ട് അതുകൊണ്ട് എന്ത് ചെയ്യണം, വാചകം ഉണ്ടാക്കാനുള്ളതാണ്. അപ്പോൾ ആ രൂപത്തിലാണ് രണ്ടാമത്തെ ചോദ്യങ്ങൾ വന്നിട്ടുള്ളത്. ഇനി മൂന്നാമത്തെ വന്നിട്ടുള്ളത് ഹർക്കത്ത്, ഹർക്കത്തിടുക എന്നാണ്. ഇവിടെ ഹർക്കത്തിടാണ്. ഒന്നാമത്തത് തബാറക്ത റബ്ബനാ വ തആലൈത്ത്, തബാറക്ത റബ്ബനാ വ തആലൈത്ത്, അതിന് ഫത്തവും കസറും ഈ രൂപത്തിൽ എന്ത് ചെയ്യും, ഫത്തവും കിസറുകളും ഇട്ടുകാണ്ട് റെഡിയാക്കുക എന്നുള്ളതാണ്. തബാറക്ത റബ്ബനാ വ തആലൈത്ത്. അടുത്തത് യാ റസൂൽ സലാം അലൈക്കും, യാ റസൂൽ സലാം അലൈക്കും, അതിനെന്ത് ചെയ്യുക, ഫത്തവും കസറുട.
അതുപോലെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്, അതിനും ഫത്ഹും കസ്റും ദമ്മ് വേണ്ട ഹർക്കത്തുകൾ യഥാർത്ഥ സ്ഥാനങ്ങളിൽ ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ്. പിന്നെ സുബ്ഹാന റബ്ബിയൽ അഅ്ലാ വ ബിഹംദിഹി, സുജൂദിൽ ചൊല്ലുന്ന ദിക്റാണത്. അതിൻ്റെ ഹർക്കത്തുകൾ ഫത്ഹും കസ്റൊക്കെ എന്ത് ചെയ്യുക, ഇട്ട് കൊടുക്കുക. സുബ്ഹാന റബ്ബിയൽ അഅ്ലാ വ ബിഹംദിഹി എന്ന്. ഇനി നാലാമത്തെ പൂരിപ്പിക്കുക എന്നുള്ളതാണ്. പതിനഞ്ച് അല്ലാഹുമ്മ സല്ലി അലാ ഡാഷ് മുഹമ്മദ്, അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദ്. പതിനാറ് അല്ലാഹുമ്മ ഡാഷ് അബുവാബ റഹ്മത്തിക്ക്, പള്ളിയിൽ കയറുമ്പോൾ ചൊല്ലാനുള്ള ദിക്റാണ് അല്ലാഹുമ്മ അഫ്തഹ്ലി അബുവാബ റഹ്മത്തിക്ക്. പതിനേഴ് സ്വലാത്തുല്ലാ ഡാഷ് അലാ അലൈക യാ റസൂലല്ലാ, സ്വലാത്തുല്ലാ സലാമുല്ലാ അലൈക യാ റസൂലല്ലാ എന്നവിടെ ചേർത്ത് കൊടുക്കുക. പതിനെട്ടാമത്തത് റബ്ബി ഗഫിർലി ഡാഷ് വജുബുർനി വർഫഅനി, രണ്ട് സുജൂദിൻ്റെ ഇടയിലുള്ള ആ ഇരുത്തത്തിൽ ചൊല്ലുന്നതാണത്. റബ്ബി ഗഫിർലി വർഹംനി വജുബുർനി വർഫഅനി. ഇനി അടുത്തത് ക്രമത്തിൽ എഴുതുക എന്നുള്ളതാണ്. എന്താ ഇവിടെ ക്രമം തെറ്റിച്ച് കൊടുത്തിട്ടുള്ളത്? ഫലക്കൽ ഹംദു അലാമ ഖലൈത്ത് എന്നുള്ളതാണ്. ഇവിടെ ക്രമം തെറ്റി ഫലക്ക അലാമ അൽ ഹംദു ഖലൈത്ത് എന്നാണ് കൊടുത്തത്. അത് ക്രമത്തിൽ ഫലക്കൽ ഹംദു അലാമ ഖലൈത്ത് എന്ന് എഴുതണം. ഇരുപതാമത്തത് ക്രമം തെറ്റിച്ച് കൊടുത്തിട്ട് റബ്ബി റഹംഹുമാ കമാ റബ്ബയാനി സഗീറ എന്നുള്ളതാണ്. ഇവിടെ ക്രമം തെറ്റിട്ട് റബ്ബി റബ് റബ്ബയാനി സഗീറൻ കമാ ഇർഹംഹുമാ, അത് ക്രമത്തിൽ എഴുതാ റബ്ബി റഹംഹുമാ കമാ റബ്ബയാനി സഗീറ. ഇരുപത്തിയൊന്ന് മൻ മിന അന വമ അൽ മുശ്രിക്കീൻ എന്നാണ് കൊടുത്തിട്ടുള്ളത്. അത് ക്രമത്തിൽ എഴുതുമ്പോൾ എങ്ങനെ എഴുതും? വമാ അന മിനൽ മുശ്രിക്കീൻ. ഇനി അടുത്തത് ക്രമത്തിൽ എഴുതാനുള്ളത് കാന റജുലുൻ യംഷി ബി ത്വരീഖിൻ, കാന റജുലുൻ യംഷി ബി ത്വരീഖിൻ. ഇവിടെ കൊടുത്തിട്ട് കാന ബി ത്വരീഖിൻ യംഷി റജുൽ എന്നുള്ളതാണ്. അപ്പോൾ അത് ക്രമത്തിൽ എഴുതുക. നമ്മൾ പാഠഭാഗത്തിൽ നിന്നുള്ള തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. കാന റജുലുൻ യംഷി ബി ത്വരീഖിൻ എന്ന ക്രമത്തിൽ എഴുതുക. ഇനി അടുത്തത് നോക്കി എഴുതാനാണ്. ഇവിടെ കൊടുത്തിട്ടുണ്ടല്ലോ ഞാൻ കൃത്യമായി നിസ്കരിക്കും, അത് അതേ രൂപത്തിൽ അക്ഷരങ്ങൾ ഹർക്കത്തുകൾ പുള്ളികൾ തെറ്റാതെ കൃത്യമായി വൃത്തിയോടുകൂടെ തൊട്ടടുത്ത വരിയിലേക്ക് എഴുതുക എന്നുള്ളതാണ്. അടുത്തതും ഉസ്താദുമാരെ ബഹുമാനിക്കണം, സത്യം മാത്രമേ പറയാവൂ, നേരത്തെ ഉണരണം. ഇതൊക്കെ എന്ത് ചെയ്യുക, ഈ വരിയിലേക്ക് കൃത്യമായിട്ട് തെറ്റാതെ ഭംഗിയിൽ എഴുതി കൊടുക്കുക എന്നുള്ളതാണ് കിതാബത്തിൽ വന്നിട്ടുള്ളത്. ഇനി ഏഴാമത്തത് എന്താ? ശരിയായത് എടുത്തെഴുതുക. ഇവിടെ കുറച്ച് വാക്കുകൾ കൊടുത്തിട്ടുണ്ട്. മൂന്ന് ഒരേ ഒരു വാക്ക് തന്നെ മൂന്ന് രൂപത്തിൽ എഴുതിയിട്ടുണ്ട്. അതിൽ ഏതാണ് ശരി നോക്കുക. കഅബ കഅബ കഅബ, മൂന്ന് രൂപത്തിൽ കഅബ കഅബ കഅബ. അപ്പോൾ ഇതിലേതാ എഴുത്തിൻ്റെ രീതി? ഈ കഅബ എന്നുള്ള ഈ രൂപത്തിലാണ്, ഹാത്ത ഇട്ടിട്ടാണ് കഅബ എഴുതുക. ഇനി അടുത്ത് മുഖം എന്നുള്ളതാണ്. മുഖം എന്നുള്ള ഇവിടെ മൂന്ന് രൂപത്തിൽ എഴുതിയിട്ടുണ്ട്. അതിലേതാണ് യഥാർത്ഥ രീതി? ദാ ഈ രൂപത്തിൽ കാഫിന് ശേഷം ഹാ ഇട്ട് എഴുതുന്ന രൂപത്തിലുള്ള എഴുത്താണ് ശരിയായി വന്നിട്ടുള്ളത്. ഇനി അടുത്ത് സൂര്യൻ എന്നുള്ളതാണ്. ഏതാ സൂര്യൻ മൂന്ന് രൂപത്തിൽ ഇവിടെ എഴുതിയിട്ടുണ്ട്. എന്ന് സൂര്യൻ, ഒന്ന് സൂര്യൻ, പിന്നെ ഈ മൂന്ന് രൂപത്തിലാണ് ഇവിടെ എഴുതിയിട്ടുള്ളത്. അതിൽ ഏതാണ് ശരിയായ രൂപം എന്ന് വെച്ചാൽ ഇവിടേക്ക് എഴുതുക. അപ്പോൾ സൂര്യൻ ഈ ഇതിൽ ഒന്നാമത് എഴുതിയ രൂപമാണ് ശരിയായിട്ടുള്ള രൂപം, അതാണ് ഇങ്ങോട്ട് എടുത്തെഴുതേണ്ടത്. ഇൻഷാ അല്ലാ ഈ രൂപത്തിലൊക്കെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ക്വസ്റ്റ്യൻ പേപ്പർ വന്നിട്ടുള്ളത്. കഴിഞ്ഞ വർഷങ്ങളിലെ ചോദ്യപേപ്പറുകളൊക്കെ കൃത്യമായിട്ട് നോക്കി മനസ്സിലാക്കണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.